Expression Queen പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ദേ നമ്മുടെ സ്കൂളിലാണ് ഇപ്പം നിൽക്കുന്നത്. അപ്പം നമുക്കിന്ന് S L C ആണ്. അതിന് റെഡിയായിട്ട് നമ്മൾ നമ്മുടെ സ്കൂളിലെത്തിയിട്ടുണ്ട്. അപ്പം ക്ലാസ്സൊക്കെ നല്ല ചാർട്ടുകളും കുറേ സംഭവങ്ങളൊക്കെ കൊണ്ട് നന്നായിട്ട് ഡെക്കറേറ്റൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഓരോ സബ്ജക്റ്റിനനുസരിച്ച് ഓരോരുത്തർ ഓരോ ബെഞ്ചിലായിട്ടാണ് ഇരിക്കുന്നത്. എല്ലാ പാരൻസിനും ഇൻവിറ്റേഷൻ കാർഡൊക്കെ കൊടുത്തായിരുന്നു. ഇതെൻ്റെ അമ്മയ്ക്ക് കിട്ടിയതാണ്. അപ്പം നമ്മുടെ ക്ലാസ് ടീച്ചറിൻ്റെ വക ക്ലാസ് ടീച്ചർ കുറച്ച് നേരം സംസാരിച്ചു. അത് കഴിഞ്ഞ് പ്രെയർ കഴിഞ്ഞതിന് ശേഷം ആദ്യത്തേത് എസ് ഇത് G S S L C ആയിരുന്നു. അതെല്ലാം കഴിഞ്ഞ് കുറേ നല്ല എക്സ്പെരിമെൻ്റൊക്കെ ഉണ്ടായിരുന്നു. കണ്ടുകൊണ്ടിരിക്കാൻ തന്നെ നല്ല രസമായിരുന്നേ. ഫിനോഫ്തലിനും അതുപോലെ ലിറ്റ്മസ് സൊല്യൂഷനും എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്നൊക്കെയാണ് കാണിച്ചത്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ആ എക്സ്പെരിമെൻ്റൊക്കെ കണ്ടുകൊണ്ടിരിക്കാനായിട്ട്. അത് കഴിഞ്ഞ് ഹിന്ദി എസ് എൽ സി ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് എസ് എസ് ആണ്. അതൊരു സ്കിറ്റ് കണക്കാണ് പോകുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ S L C ആണ്.
Good afternoon all. Today we are here to conduct student-led conference on mathematics, a subject that is not just numbers and formulas, but powerful language. Mathematics is everywhere. Through this S L C, we aim to share what we have learned, how we think, and how maths helps us become better problem solvers. It gives us confidence, sharpens our minds, and prepares us for every field. We hope today's session helps you see that maths is not just a subject, it is a life skill. Let me introduce the mathematical legends of class seven B. My name is Lipika Chintu. I'm Kathy. What does it mean? Why is there a small q floating on top of A? I, uh, I think there is a handwriting mistake. No, it's not a mistake. It is for the exponent. This can be read as A raised to. What does it mean? Here is the two is A multiplied with the exponent. That is A square equals to A into B. Oh, so exponents are shortcut for repeated multiplication? Exactly. Instead of writing five into five into five, we can say three raised to five into four. Here, five is the base and four is the exponent.
Here, A is the base and two is the product of exponents. A raised to m into A raised to n equal to A raised to m plus n. Example, two raised to two into two raised to three equal to two raised to two plus three equal to two raised to five.
Zero exponent rule. Any number raised to zero is one. two raised to zero is one.
നമ്മൾ മാത്സ് എസ് എൽ സി ആയിരുന്നേ. അത് കഴിഞ്ഞിട്ട് ഇംഗ്ലീഷ് തുടങ്ങി. അതിന് ശേഷം സി സി എസ് ആയിരുന്നേ, കമ്പ്യൂട്ടർ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് മുമ്പ് എസ് എൽ സി ചെയ്തവരെല്ലാവരും കുറേ പേര് റോബോട്ടിക്സ് എസ് എൽ സി ചെയ്യാനായിട്ടുണ്ട്. കുറേ വെറൈറ്റി ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇതിനകത്ത് കാണിക്കുന്നത്.
ശരിക്കും പറഞ്ഞാൽ വൺ അവർ എടുത്താണ് ഇവരിതെല്ലാം ബിൽഡ് ചെയ്തെടുക്കുന്നത്. സോ നമുക്ക് ഈ എസ് എൽ സിയിൽ അവർ എന്തൊക്കെ കിറ്റാണ് അവർ യൂസ് ചെയ്യുന്നത്, അതെങ്ങനെയാണ് യൂസ് ചെയ്യുന്നത്, അതുകൊണ്ട് മേക്ക് ചെയ്യുന്ന ഏറ്റവും സിംപ്ലസ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ നമ്മളിപ്പോൾ ക്ലാസ്സിൽ കാണിക്കുന്നുള്ളൂ. ശരിക്കും ഇവരിത് വെച്ചിട്ട് ഇതെല്ലാം, ഇതിപ്പോൾ മെക്കാട്രോൺ കിറ്റ് എന്ന് പറയുമ്പോൾ ഇതിനകത്ത് മെക്കാനിക്കൽ പാർട്ടും ഇലക്ട്രിക്കൽ പാർട്ടും വരുന്നുണ്ട്. ഇവർ തന്നെയാണ് ഇത് മേക്ക് ചെയ്തെടുത്തിരിക്കുന്നത്. ഈ സ്ക്രൂയിങ് എല്ലാം ചെയ്യുന്നവർ കൈകൊണ്ട് തന്നെ ഇതെല്ലാം മേക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതെന്ന് പറയുന്നത് ഒരു വൺ അവർ ടൈം എടുക്കും, അല്ലെങ്കിൽ ഒരു ഫോർട്ടി മിനിറ്റ്സ് എങ്കിലും മിനിമം അവർക്ക് വേണം ഇത് കംപ്ലീറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. സോ ഇതിൽ അവർ പവർ കൊടുത്ത് ഒരു ടേബിൾ ഫാൻ ബോട്ടാണ് ഈ കിറ്റ് വെച്ച് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അവർ കാണിച്ചത് സാധാരണ സ്ട്രോസ് യൂസ് ചെയ്യുന്ന സ്ട്രോയാണ് ഉപയോഗിക്കുന്നത്. സോ അത് വെച്ച് ഉണ്ടാക്കിയ ഒരു മോഡലാണ്.
L E D. Infrared sensors detect when we touch the rays will when we touch here the rays will light.
It is used in security systems. Thank you. Thank you, Lipika. Next I welcome Nakshatra എന്നുള്ള ഒരു എക്സ്പീരിയൻസ് കിട്ടും. ഇപ്പൊ ഇതിനകത്ത് ഇവർക്ക് ആനിമൽ സെല്ല് കാണും. ഇപ്പൊ ആനിമൽ സെല്ല് പഠിക്കുന്ന ഒരു കുട്ടിക്ക് ഒരു വിഷ്വലൈസ് ചെയ്ത് എങ്ങനെ പഠിക്കാം, അത് എങ്ങനെ ലേബൽ ചെയ്ത് കൊടുക്കുക എന്നുള്ളത് അവർ ഈ വി ആർ ഹെഡ്സെറ്റിലൂടെ കാണുകയാണ്. കണ്ടിട്ട് അവർക്ക് ആ ഒരു പ്ലേസിൽ നിന്ന് അവരെങ്ങനെയാണ് വ്യൂ ചെയ്യുന്നത്, ആ എക്സ്പീരിയൻസ് നിങ്ങൾക്ക് എല്ലാവർക്കും ഞാനിപ്പോൾ ഷോ ചെയ്ത് കാണിച്ചു തരാം. ശരിക്കും അവർ അത്രയും ലക്കിയാണ് അവർക്ക് ഇങ്ങനെ ഒരു ഫെസിലിറ്റി നമ്മുടെ സ്കൂളിൽ കിട്ടുന്നതെന്നുള്ളത്. കാരണം ഇന്ന് കുട്ടികൾക്ക് പഠിക്കണമെങ്കിൽ അത് വിഷ്വലൈസ് ചെയ്താലേ പറ്റത്തുള്ളൂ, അല്ലാതെ ടെക്സ്റ്റ് ബുക്ക് വായിച്ചുകൊണ്ടോ അല്ലെങ്കിൽ ഒന്നും പറ്റില്ല. അതുകൊണ്ട് നമ്മുടെ ലീഡ് സിസ്റ്റത്തിലും ക്ലാസ് റൂമിലും എല്ലാം അവരെ വിഷ്വലൈസ് ചെയ്ത് പഠിപ്പിക്കാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. So we will show this V R.
നേരത്തെ കാണിച്ചത് നമ്മുടെ റോബോട്ടിക്സ് ടീച്ചറാണ്, അശ്വതി ടീച്ചർ. ഇത് നമ്മുടെ മാത്സ് ടീച്ചർ സന്ധ്യ ടീച്ചറാണ്. ഞാൻ ചെയ്തത് മാത്സ് എസ് എൽ സി ആണേ. അപ്പോൾ എസ് എൽ സി നടക്കുമ്പം ടീച്ചർ എത്രത്തോളം ടീച്ചേഴ്സ് ടീച്ചേഴ്സ് എത്രത്തോളം എഫേർട്ട് എടുത്താണ് നമ്മളെ പഠിപ്പിക്കുന്നത് എന്നൊക്കെ നമ്മുടെ ഡെമോ ക്ലാസ്സായിട്ട് ഇതിനകത്ത് കാണിക്കുന്നുണ്ട്.
First of all, thank you very much.
ഇത് നമ്മുടെ ലീഡിൻ്റെ തന്നെ ചാർജുള്ള ടീച്ചറാണ്.
I mean, we must appreciate നമ്മുടെ കുട്ടികൾ, students, for showing a beautiful S S L C. എല്ലാവരും നല്ല ഭംഗിയായിട്ട് പ്രിപ്പയർ ചെയ്ത് നല്ലൊരു എസ് എൽ സി ആണ് കാഴ്ചവെച്ചത്.
ടീച്ചർ കുറേ നേരം നമ്മളെ സപ്പോർട്ട് ചെയ്ത് നമുക്ക് വേണ്ടിയിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു.
So good job, congratulations all of you, well done. Okay, so good afternoon, parents. നമുക്ക് ഇവിടെ A T Public School is very dear to Lead Group. നമുക്ക് all over India nine thousand plus schools ഉണ്ട് ഓൾ ഓവർ ഇന്ത്യ.
നിങ്ങൾ തല്ലുപൊളിയായിട്ട് നടക്കുന്ന കുഞ്ഞുങ്ങളാണെങ്കിൽ ആ വിദ്യാഭ്യാസം കൊണ്ട് നിങ്ങൾക്ക് ഒരു ഉപയോഗവും ഓക്കെ, ഏറ്റവും മുമ്പിലെ ക്ലാസ് നമ്പർ വൺ ആണെന്ന് പറഞ്ഞാലും നിങ്ങൾക്കൊരു എളിമയും വിനയവും ആ, ഒരു ക്ഷമിക്കാനുള്ള കഴിവും സ്നേഹിക്കാനുള്ള കഴിവും മറ്റുള്ളവരുടെ ആവശ്യങ്ങൾ കാണുമ്പോൾ അവരെ സഹായിക്കാനുള്ള ഒരു കഴിവും ഒക്കെ ഇല്ലെങ്കിൽ ഈ എഡ്യൂക്കേഷൻ നിങ്ങൾക്ക് ഒരു നല്ലത്.
ഇത് നമ്മുടെ ട്വിങ്ക്ലിംഗ് സ്റ്റാർ ആയിട്ടുള്ള മേരിക്കുട്ടി മാം ആണേ. മാമിൻ്റെ കുറേ നേരത്തെ മോട്ടിവേഷൻ ക്ലാസ്സൊക്കെ ഉണ്ടായിരുന്നു. അത് കേട്ടുകൊണ്ടിരിക്കാൻ തന്നെ നല്ല രസമുണ്ടായിരുന്നേ.
കഴിഞ്ഞ ദിവസം നമ്മളെല്ലാവരും കണ്ടു, മീഡിയയിൽ ഒരു ആന്റി എന്തോ ചെയ്തു, ഒരു ചെറുക്കൻ തൊട്ടെന്ന് പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് മീഡിയയിലൊക്കെ പോസ്റ്റ് ഇട്ട് അവസാനം ആന്റി എന്തോ ചെയ്തു?
അപ്പോൾ നമ്മുടെ എസ് എൽ സി എങ്ങനെ ഉണ്ടായിരുന്നെന്ന് കമൻറ്റ് ചെയ്യണേ.